നമസ്കാരം. തലമൂത്ത സഖാക്കളെ തിരുത്താൻ പാർട്ടി സെക്രട്ടറിക്ക് കഴിയുന്നില്ലേ? അത്രമേൽ കഴിവുകേടുള്ള പാർട്ടി സെക്രട്ടറിയാണോ കേരളത്തിലെ സി പി എമ്മിൻ്റേത്? എന്തിനാണ് എം വി ഗോവിന്ദൻ ബ്രാഞ്ച് സെക്രട്ടറിമാർ അടക്കമുള്ളവരെ തിരുത്താൻ മുൻകൈയെടുക്കുന്നത്? എല്ലാ സഖാക്കളും പണത്തോട് ആർത്തി പൂണ്ട് സി പി എമ്മിലേക്ക് വന്നവരാണോ? അല്ല, അങ്ങനെ പാർട്ടിയിലേക്ക് വന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന നേതാക്കളുണ്ടെങ്കിൽ അതിന് ഏതെങ്കിലും നേതാക്കളുടെ ഒത്താശ കാണും. അവർക്ക് ഒരു മുൻഗാമി പാർട്ടിയിൽ കാണും. തലയെ ബാക്കി നിർത്തി ബാക്കിയുള്ളവരെ വെട്ടിനിരത്തിയത് കൊണ്ട് എന്താണ് കാര്യം? പിറകെ തലയെ പിന്തുടരാൻ ആളുകൾ വന്നുകൊണ്ടേയിരിക്കും. അതാണിപ്പോൾ സി പി എമ്മിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോവിന്ദന് ഇപ്പോൾ താഴെത്തട്ടിലുള്ള നേതാക്കളുടെ വിമർശനങ്ങളുടെ പെരുമഴയാണ്. പല സഖാക്കൾക്കും പണത്തോട് ആർത്തിയെന്ന് പറഞ്ഞതാണ് ഈ വിമർശനത്തിന് ഇടയാക്കിയത്. പണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പലരും പാർട്ടിയിലേക്ക് വരുന്നതെന്നും കുറ്റപ്പെടുത്തി. ഇതോടെയാണ് സെക്രട്ടറിക്കെതിരെ പലരും രഹസ്യമായി സംസാരിച്ചത്. പണത്തിന് ആർത്തിമൂത്ത നേതാക്കളുണ്ടല്ലോ, അവരെയാണ് ആദ്യം തിരുത്തേണ്ടതെന്ന് പല ബ്രാഞ്ച് സെക്രട്ടറിമാരും തമ്മിൽ പറയുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾക്കും പണത്തോട് ആർത്തിയില്ലേ? മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി കേസിൽ കുറ്റാരോപിതയായത് എങ്ങനെ? സി എം ആർ എല്ലിൽ നിന്ന് വീണ അനധികൃതമായി പണം കൈപ്പറ്റിയെന്ന ആദായ നികുതി വകുപ്പ് ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയതെങ്ങനെ? മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്കും മകനുമെതിരെ സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷ് ആരോപണങ്ങൾ ഉന്നയിച്ചത് എന്തുകൊണ്ട്? ഇതൊക്കെ ആർത്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലോ എന്ന് പലരും പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നു. പാർട്ടിയിലെയും മുന്നണിയിലെയും ഭൂരിപക്ഷം പേരും മുഖ്യമന്ത്രിയെ മാറ്റി നിർത്തണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിട്ടും അതൊന്ന് ചർച്ച ചെയ്യാൻ പോലും നേതൃത്വം തയ്യാറാകുന്നില്ല. ഉൾപാർട്ടി ജനാധിപത്യം എന്നത് പാർട്ടിയിൽ ഇല്ലാതെയായിരിക്കുന്നു എന്നാണിത് സൂചിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി മാറി നിൽക്കണമെന്ന് പറയാൻ കേന്ദ്ര നേതൃത്വം പോലും തയ്യാറാകുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താഴെത്തട്ടിൽ നിന്ന് ലഭിച്ച കണക്കുകൾ പിഴച്ചത് ഗുരുതര വീഴ്ചയാണെന്നും ഗോവിന്ദൻ വിമർശിക്കുന്നു. കണക്കുകൾ പിഴച്ചതിന് പ്രധാന ഉത്തരവാദി മുഖ്യമന്ത്രിയും മന്ത്രിമാരുമാണെന്നാണ് ബ്രാഞ്ച് സെക്രട്ടറിമാരുടെ നിലപാട്. പാർട്ടി വോട്ടുകളിൽ വലിയ വിള്ളലുണ്ടാകുമെന്ന് ഇവരാരും പ്രതീക്ഷിച്ചില്ല. അതിന് വഴിവെച്ചത് മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും ജനവിരുദ്ധ സമീപനമാണ്. പൊതുസദസ്സിൽ എങ്ങനെ പെരുമാറണമെന്ന് പലപ്പോഴും മുഖ്യമന്ത്രിക്കറിയില്ല. മൈക്കിനോട് ഉൾപ്പെടെ അദ്ദേഹത്തിന് ദേഷ്യമാണ്. എന്തിനാണ് ഇത്രയും ധിക്കാരമെന്നാണ് അവർ ചോദിക്കുന്നത്. മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നതിൽ ഹാലിളകുന്നത് എന്തിനാണ്? മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അടക്കമുള്ള പലരുടെയും മാനസികാവസ്ഥ ഇരുപത് കൊല്ലം മുമ്പുള്ളതാണ്. യുവാക്കളുടെ ചിന്തയ്ക്കൊപ്പം ഉയർന്നു വരാൻ ഇവർക്കാർക്കും കഴിയുന്നില്ല. താഴെത്തട്ടിലുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതിന് പകരം അനാവശ്യ ധൂർത്തും ബഹളങ്ങളുമാണ് കാണിച്ചു കൂട്ടുന്നത്. അതിനെ എതിർക്കുന്നവർക്ക് നേരെ കുതിര കയറിയിട്ട് കാര്യമില്ല. തെറ്റുപറ്റിയെന്ന് മുഖ്യമന്ത്രിക്കറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം യാതൊരു പ്രതികരണവും നടത്താത്തത്. പരാജയത്തിന് പിന്നാലെ താൻ മാറി നിൽക്കേണ്ട സാഹചര്യമില്ലെന്ന് പറഞ്ഞ് പാർട്ടിയെയും മുഖ്യമന്ത്രി വെട്ടിലാക്കി. പാർട്ടി നശിച്ചാലും മുഖ്യമന്ത്രിക്കോ അദ്ദേഹത്തിന്റെ കുടുംബത്തിനോ ഒരു ചുക്കും സംഭവിക്കില്ല.
പാർട്ടിയെ ആശ്രയിച്ച് കഴിയുന്ന പതിനായിരക്കണക്കിന് ജനങ്ങളുടെ കാര്യം വലിയ കഷ്ടത്തിലും ദുരിതത്തിലുമാകും. മുഖ്യമന്ത്രിക്കും മകൾക്കും മകനും വിദേശത്ത് നിക്ഷേപമുണ്ടെന്ന ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. പി സി ജോർജിന്റെ മകൻ ആരോപണം ആവർത്തിച്ചുന്നയിച്ചിട്ടും പ്രതികരിക്കാനോ വക്കീൽ നോട്ടീസ് അയക്കാനോ പോലും തയ്യാറായില്ല. ഇത്തരത്തിലുള്ള ഗുരുതരമായ കാര്യങ്ങൾ പാർട്ടി ചർച്ച പോലും ചെയ്യുന്നില്ല. പാർട്ടി അംഗം പോലുമല്ലാത്ത മുഖ്യമന്ത്രിയുടെ മകൾക്ക് വേണ്ടി വക്കാലത്ത് പിടിക്കാൻ എ കെ ബാലൻ അടക്കമുള്ളവർ രംഗത്തെത്തുകയും അവർ പറഞ്ഞതെല്ലാം കളവായിരുന്നെന്ന് തെളിയുകയും ചെയ്തു. മുന്നണി കൺവീനറായ ഇ പി ജയരാജൻ, പി ജയരാജൻ തുടങ്ങിയവർ പാർട്ടിക്ക് നിരക്കാത്ത നിലപാടുകളാണ് കഴിഞ്ഞ കുറേ നാളുകളായി സ്വീകരിക്കുന്നത്. മലബാറിൽ കണ്ണൂരിലടക്കം അക്രമവും ബോംബ് നിർമ്മാണവും പാർട്ടി നടത്തുന്നു. ആളുകൾ ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടും അതെല്ലാം മൂടിവെക്കാനും കാര്യങ്ങൾ തുറന്നു പറഞ്ഞവരെ ഭീഷണിപ്പെടുത്താനുമാണ് ശ്രമിക്കുന്നത്. വടകരയിൽ പ്രാദേശിക നേതാക്കളടക്കം നടത്തിയത് ജനാധിപത്യ വിരുദ്ധമായ കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ജനപ്രിയ നേതാവായ കെ കെ ശൈലജയ്ക്ക് ദയനീയമായി പരാജയപ്പെടേണ്ടി വന്നത്. ജനം പാർട്ടിയിൽ നിന്ന് എല്ലാ തരത്തിലും അകന്നു നിൽക്കുന്ന സമയത്ത് ടി പി കേസിലെ പ്രതികളെ ജയിൽ മോചിതരാക്കാനും ആഭ്യന്തര വകുപ്പ് നീക്കം നടത്തി. ഇത്തരത്തിലുള്ള നിരവധി ജനവിരുദ്ധ നിലപാടുകളാണ് സർക്കാരും പ്രധാനപ്പെട്ട പല നേതാക്കളും സ്വീകരിക്കുന്നത്. അതിനെക്കുറിച്ച് യാതൊരു തരത്തിലുമുള്ള ചർച്ചകളോ തെറ്റുതിരുത്തലുകളോ നടത്തുന്നില്ല. പകരം താഴെത്തട്ടിലുള്ള സഖാക്കളുടെ മെക്കിട്ട് കയറുകയാണ് ചെയ്യുന്നത്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമുണ്ട്. എന്നാൽ ആരും പരസ്യമായി അത് പ്രകടിപ്പിക്കുന്നില്ലെന്ന് മാത്രം. പാർട്ടി സമ്മേളനങ്ങൾ താമസിയാതെ ആരംഭിക്കും. അവിടെ പിണറായിയെ കാത്തിരിക്കുന്ന വിമർശനങ്ങളുടെ പെരുമഴയല്ല, മേഘവിസ്ഫോടനങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. നന്ദി.